വിവാഹമോചന അഭ്യൂഹങ്ങൾക്കിടെ ഐശ്വര്യയോട് നന്ദി പറഞ്ഞ് അഭിഷേക് ബച്ചൻ. താരദമ്പതികളായ ഐശ്വര്യ റായിയുടെയും അഭിഷേക് ബച്ചന്റെയും ദാമ്പത്യ ബന്ധത്തെക്കുറിച്ച് പല അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. ഇരുവരുടെയും ബന്ധം തകർന്നെന്നും വിവാഹമോചനത്തിന് ഒരുങ്ങുകയാണ് എന്നൊക്കെയാണ് വാർത്തകൾ. ഇപ്പോൾ ഇത് അഭ്യൂഹങ്ങൾക്കിടയിൽ ഐശ്വര്യ റായിക്ക് നന്ദി പറഞ്ഞ് അഭിഷേക് ബച്ചൻ. ഉത്തരവാദിത്തമുള്ളതും ത്യാഗമനോഭാവമുള്ളതുമായ അമ്മയായതിന് നന്ദിയെന്നാണ് അഭിഷേകിന്റെ വാക്കുകൾ. തനിക്ക് സിനിമയിൽ ജോലി ചെയ്യാൻ സൗകര്യമൊരുക്കിയതിന് ഐശ്വര്യയോട് നന്ദിയുണ്ടെന്ന് ഒരഭിമുഖത്തിൽ അഭിഷേക് പറഞ്ഞു. എൻ്റെ വീട്ടിലെ അന്തരീക്ഷത്തിൽ ഞാൻ ശരിക്കും ഭാഗ്യവാനാണ്. എനിക്ക് സിനിമയിൽ ജോലി ചെയ്യാൻ സാധിക്കുന്നു. കാരണം ഐശ്വര്യ ആരാധിക്ക് വേണ്ടി വീട്ടിലുണ്ട്. അതിന് അവളോട് അകമഴിഞ്ഞ നന്ദിയുണ്ട്. എന്നാൽ കുട്ടികൾ അതൊരു മൂന്നാം കക്ഷിയെ പോലെ കാണണമെന്നില്ല. അവർ എപ്പോഴും നമ്മളെ മാതാപിതാക്കളായേ കാണുകയുള്ളൂ, അഭിഷേക് പറഞ്ഞു. അമ്മമാരെ പോലെ ആകാൻ മറ്റാർക്കും സാധിക്കില്ല എന്നാണ് അമിതാഭ് ബച്ചൻ പറയുന്നത്. താൻ ജനിച്ച ശേഷം തന്നെ വളർത്താനായി അമ്മ സിനിമ ഉപേക്ഷിച്ചതിനെക്കുറിച്ചും താരം പറഞ്ഞു. ഞാൻ ജനിച്ചതിന് ശേഷം അമ്മ സിനിമ ഉപേക്ഷിച്ചു. ഞങ്ങൾക്കൊപ്പം സമയം ചെലവഴിക്കാൻ വേണ്ടിയായിരുന്നു അത്. അച്ഛൻ എപ്പോഴും കൂടെയില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടേയില്ല. തൊട്ടടുത്ത മുറിയിൽ ഉറങ്ങുന്ന അച്ഛനെ ആഴ്ചകളോളം ഞങ്ങൾ കാണാറില്ല. ഞങ്ങൾ ഉറങ്ങിയതിന് ശേഷമാകും അദ്ദേഹം വീട്ടിലെത്തുക. ഞങ്ങൾ എഴുന്നേൽക്കുമ്പോഴേക്കും അദ്ദേഹം പോയിരിക്കും. തിരക്കിനിടയിലും ഞങ്ങൾക്കായി സമയം നീക്കിവെക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു, അഭിഷേക് കൂട്ടിച്ചേർത്തു. ഐശ്വര്യ റായിയുടെയും അഭിഷേക് ബച്ചന്റെയും വിവാഹമോചനം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ വിനോദലോകത്തെ പ്രധാന വാർത്തയാകുന്ന സമയത്താണ് അഭിഷേകിന്റെ വാക്കുകൾ ശ്രദ്ധ നേടുന്നത്.